ഇത് ഇരുപതിനായിരം റേഞ്ചാണ് വരുന്നത്.
Okay ഓക്കെ ജോയിച്ചേട്ടാ, നമ്മുടെ ലേറ്റസ്റ്റ് മോഡൽ മിൽക്കിംഗ് മെഷീൻസ് ആണ് ഇരിക്കുന്നത്.
Including G S T ആണ് വരുന്നത്. ഇതൊരു അതെ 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 ലേറ്റസ്റ്റ് മോഡലാണ് വരുന്നത്.
ഓക്കെ, എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഇതൊരു two fifty L P M വരുന്നുണ്ട്.
ഓക്കെ ആ
പിന്നെ നമ്മൾ പഴയ മോഡലിനേക്കാൾ ഒരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇതിന്റെ സൈ ഈ സൈലൻസറെല്ലാം നമ്മളങ്ങ് എസ് എസ് ആക്കി.
ഓക്കെ, ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
ആ അതെ അതെ അതെ.
ഓക്കെ ആ
കാരണം വെച്ചാൽ ഇത് തുരുമ്പ് കയറുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരും. അപ്പം പിന്നെ അത് വേണ്ട, അത് കുറേ ഇതിൻ്റെ ഈ ഒരു കാരണത്താൽ ഇനി ലൈഫ് കുറയാതിരിക്കണ്ട.
ശരി. ഓക്കെ ആ
അതുകൊണ്ട് ഈ സൈലൻസറും ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മൾ ഈ സൈലൻസറും കൂടെ വെച്ച് വിടുന്നുണ്ട്.
അതെ ആ ആ
ഒരു പത്ത് പന്ത്രണ്ട് പശുക്കളെ നമുക്ക് സുഖമായിട്ട് കറക്കാൻ പറ്റും.
ശരി. ആ ഈ ഒരു മെഷീൻ വെച്ചിട്ട് അല്ലേ?
അതെ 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 അതെ. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ നമ്മൾ ഷാഫ്റ്റും വെയിൻസും എല്ലാം ഇച്ചിരി ആ, നീളം കൂടിയിട്ടുണ്ട്.
ഓക്കെ ശരി. ആ
കാരണം വെച്ചാൽ ടു ഫിഫ്റ്റി എൽ പി എമ്മിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ടല്ലേ? ഓക്കെ ആ ആ ആ
അതേപോലെ പഴയ പടി തന്നെയാണ് നമുക്ക് വരുന്നത്. പിന്നെ ഒരു വാട്ടർ പ്രൂഫ് രീതിയിലുള്ള ഒരു കവർ വരുന്ന രീതിയിലുള്ള പൾസ്ലേറ്ററാണ് നമ്മളിപ്പോൾ ഓൾറെഡി ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ആ ആ
ഇരുപത്തഞ്ച് ലിറ്ററിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബക്കറ്റാണ് വരുന്നത്.
ഓക്കെ
നമുക്ക് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് ലിറ്ററൊക്കെ പാലൊക്കെ എടുക്കാൻ പറ്റും. ആ സ്റ്റോറേജ് എടുക്കാൻ പറ്റുന്നില്ല, നമുക്ക് ഫുൾ എടുക്കാൻ പറ്റില്ല.
അളക്കാൻ എടുക്കാൻ പറ്റും. ഓക്കെ ഓക്കെ ജോയിച്ചേട്ടാ, ഇതാണ് നമ്മുടെ ചെറിയ മെഷീൻ വരുന്നത്.
ഇതൊരു മോഡലാണ് വരുന്നത്. അതെ അതെ.
ഓക്കെ ആ
ചെറുതാണെങ്കിലും നമുക്ക് ആ സൈലൻസറും എല്ലാം ഇതിനും നമ്മൾ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. തുരു എസ് എസ് തന്നെ ആക്കിയിട്ടുണ്ട്.
എസ് എസ് തന്നെയാണോ ചെയ്യുന്നത്? ഓക്കെ ആ ആ
പിന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ടോപ്പിൻ്റെ സ്വിച്ച് വരില്ല, അങ്ങനെയൊക്കെയുള്ളൊരു കാര്യമുണ്ട്.
ഓക്കെ ആ ആ
പിന്നെ നമ്മൾ പറഞ്ഞു കാണ കാണുമ്പോൾ എല്ലാം ഒരേപോലെ ഇരിക്കും, പക്ഷേ ഷാഫ്റ്റിനും വെയിൻസിനും ഒക്കെ വ്യത്യാസം വരുന്നുണ്ട് വരുന്നുണ്ട് ഇതൊരു ഇത് നമുക്കൊരു ആറേഴെണ്ണം ഏഴെണ്ണം മാക്സിമം.
ആ ആ വ്യത്യാസം വരുന്നുണ്ടല്ലേ? ഓക്കെ ആ ഇത് എത്ര പശുക്കൾക്ക് കേട്ടോ? ഇത് ഏഴെണ്ണം മാക്സിമം അല്ലേ?
അതെ അതെ അതെ. നമ്മൾ കള്ളത്തരം പറഞ്ഞ് കൊടുക്കണ്ട.
ഓക്കെ, ഒരു കൊടുക്കുന്നില്ല.
കാരണം വെച്ചാൽ ഈ പമ്പിൻ്റെ ലൈഫാണ് കസ്റ്റമർക്ക് കൂടുതൽ കിട്ടേണ്ടത്.
ഓക്കെ ആ
കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഇത് പത്ത് പശുവിനെ കറക്കുമെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് അവർ പത്തെണ്ണത്തെ കറന്നു കഴിഞ്ഞാൽ ഇത് ഹീറ്റാവും, റണ്ണിങ് ടൈം കൂടുകയാണ്.
അതെ. ഓക്കെ
അപ്പം വേണ്ട, മാക്സിമം ഒരു ആറേഴെണ്ണം കറക്കുന്ന വിധത്തിലുള്ളതാണ്.
വരുന്നത് ഇത്
ഇൻവെർട്ടർ വർക്ക് ചെയ്യിക്കുക അറുന്നൂറ്റമ്പത് വാട്ട്സ് എബോ മതി നമുക്ക് ഈ രണ്ട് മെഷീനും.
ആ ആ
ആദ്യം നമ്മൾ നേരത്തെ കണ്ട മെഷീനും ഇതും വർക്ക് ചെയ്യിക്കാൻ നമുക്ക് അറുന്നൂറ്റമ്പത് വാട്ട്സ് എബോ മതി.
ഓ ശരി. ആ
ആയിരത്തി ഇരുന്നൂറിൻ്റെ ഇൻവെർട്ടറാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്, നമ്മൾ കൊടുക്കുന്നത് കൊടുക്കുന്നത് അതിനെന്ന് പറഞ്ഞാൽ ഇൻവെർട്ടറിന് മൂന്ന് വർഷ വാറണ്ടിയാണ്.
ശരി, നമ്മൾ കൊടുക്കുന്നത് കൊടുക്കുന്നത് ഓക്കെ ആ ആ
നമ്മുടെ ബാറ്ററിക്ക് വരുന്നത് അഞ്ച് വർഷ വാറണ്ടിയാണ്. മൂന്ന് വർഷം റീപ്ലേസ്മെൻറ്റും രണ്ട് വർഷം സർവീസ് വാറണ്ടിയും കൊടുക്കുക.
ശരി, സർവീസ് വാറണ്ടിയും വരുന്നുണ്ട്. ഓക്കെ,
ഇനി അതും പോരാഞ്ഞിട്ട് ഇതിന് ഒരു വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയാണ്.
അങ്ങനെയും ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ ആ വാറണ്ടി കാർഡും കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
നമ്മൾ വാക്കാൽ പറയുന്നതല്ല, അത് നമ്മുടെ കമ്പനി സീലും സൈനും വെച്ചുള്ള ആ വാറണ്ടി കാർഡ് എല്ലാം ഉണ്ടാവും, നിങ്ങൾക്ക് എല്ലാം കിട്ടും.
ജോയിച്ചേട്ടാ, നമുക്ക് ഈ ഒരു മെഷീൻ, അതായത് നമ്മുടെ പന്ത്രണ്ട് പശുവിനെ കറക്കുന്ന ഈ ഒരു മിൽക്കി മെഷീൻ്റെ വില എങ്ങനെയാണ് വരുന്നത്? ഇതിന്റെ
ഇത് നമുക്ക് ഇരുപത്തിനാല് എഴുന്നൂറ് വരുന്നു.
ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്.
ഇരുന്നൂറ്റി ഇരുപത്തിനാല്.
നമ്മുടെ ഈ ഒരു മെഷീന് അതിന്റെ കൂടെയുള്ള നമ്മുടെ ഈ ഒരു ബക്കറ്റും കാര്യങ്ങളും വരും അല്ലേ?
അതെ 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 അതെ. ഇരുപത് ഇരുപത്തിനാല് എഴുന്നൂറ് വരുന്നുണ്ട്.
ഇരുപത്തിനാലായിരത്തി നാലായിരത്തി ആ
ഇരുപത്തഞ്ച് ലിറ്റർ ബക്കറ്റ് പന്ത്രണ്ട് പശുക്കളെ കറക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്.
ആ രീതിയിലാണ്. ഓക്കെ, നമ്മുടെ ഇൻവേർട്ടർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യാം, അതിന് അഡീഷണൽ പ്രൈസ് ചെയ്യാൻ വരുന്നത്.
അതെ, അതിന് അഡീഷണൽ വരുന്നുണ്ട്.
ഓക്കെ, ഇനി നമ്മുടെ ബാക്കി ഇൻസ്റ്റലേഷൻ, ഡെലിവറിയും കാര്യങ്ങളും അതിന്റെ കാര്യങ്ങൾ എങ്ങനെ വരുന്നത്?
നമുക്ക് ട്രാൻസ്പോർട്ടിംഗ് ആണ് എക്സ്ട്രാ വരുന്നത്.
ആ
കമ്പനി വണ്ടിക്കുള്ള പെട്രോളിൻ്റെ എക്സ്പെൻസ് വാങ്ങിക്കുന്നുള്ള ഇൻസ്റ്റാളിംഗ് ചാർജ് ഇല്ല, മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
പിന്നെ മെഷീൻ എത്തുമ്പോൾ പൈപ്പ് ലൈൻ കസ്റ്റമർ തന്നെ വാങ്ങിച്ചു കൊടുക്കുക.
ഓക്കെ,
അര ഇഞ്ചായാലും ഒന്നേകാലായാലും എല്ലാം വാങ്ങിച്ചു കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ, അത്ര മാത്രമേ ഓൾ കേരള എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാം.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? ഓക്കെ, ഓൾ കേരള എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാം നമുക്ക്. അതുപോലെ തന്നെ സ്പെയർ പാർട്സും കാര്യങ്ങളെല്ലാം തന്നെ എല്ലാം ഉണ്ട്.
എല്ലാം അവൈലബിൾ ആണ്, എല്ലാം അവൈലബിൾ ആണ്.
നമ്മുടെ മെഷീൻ്റെ നമ്മുടെ മെഷീൻ്റെ മാത്രമല്ല, വേറെ ഏത് കമ്പനിയുടെ ആയാൽ പോലും നമുക്ക് നമ്മുടെ പാർട്സും കാര്യങ്ങളെല്ലാം ഉണ്ട് അല്ലേ?
അതെ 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 ഇവിടെ തന്നെ കിട്ടും.
ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്.
ആ
സർവീസ് സെയിൽസ് മാത്രമല്ല, സർവീസ്, അതിൻ്റെ സ്പെയർസ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്.
എല്ലാം ഇവിടെ തന്നെ കിട്ടും.
എല്ലാം നമ്മുടെ എക്സാക്ട് ലൊക്കേഷൻ ഉണ്ടായിട്ട് ഷോപ്പ് വരുന്ന
ഇത് പാലക്കാട് ചന്ദ്രനഗർ കൂട്ടുപാതയാണ്, കൂട്ടുപാത.
കൂട്ടുപാതയിലാണ് അല്ലേ? ഓക്കെ.